നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുന്നോടിയായി കുടുംബസമേതം പള്ളിയിലെത്തി. ഡൊണാൾഡ് ട്രംപിന്റെ കുടുംബം പള്ളിയിലെ കുർബാനയിലും സർവീസിലും പങ്കെടുത്തു. പ്രത്യേക പ്രാർത്ഥനയും നടന്നു. കുർബാനയ്ക്ക് ബൈബിൾ വായിച്ചത് ഡൊണാൾഡ് ട്രംപ് മാത്രമല്ല, കുടുംബാംഗങ്ങളും ബൈബിളിലെ വചനങ്ങൾ വായിച്ചു. അമേരിക്കയുടെ 47-ാമത് പ്രസിഡന്റായി അധികാരമേറ്റതിന് മുന്നോടിയായുള്ള പരമ്പരാഗത ദേവാലയ ശുശ്രൂഷകളിൽ പങ്കെടുക്കാൻ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും കുടുംബവും അമേരിക്കൻ സമയം പുലർച്ചെ തന്നെ എത്തുകയായിരുന്നു. രാവിലെ വാഷിംഗ്ടൺ DC-യിലെ സെന്റ് ജോൺസ് എപ്പിസ്കോപ്പൽ പള്ളിയിലെത്തി. 1815-ൽ ഒരു ഇടവകയായി സ്ഥാപിതമായ ഈ പള്ളിക്ക് ചരിത്രപരവും പ്രതീകാത്മകവുമായ മൂല്യമുണ്ട്. പള്ളിയിലെ കുർബാനയ്ക്ക് ശേഷം നിയുക്ത പ്രസിഡന്റ് ട്രംപും കുടുംബവും പ്രസിഡന്റിന്റെ ഔദ്യോഗിക അതിഥി മന്ദിരമായ വൈറ്റ് ഹൗസിലെത്തി. അവിടെ ബൈഡൻ ട്രംപിനും കുടുംബത്തിനും പ്രാതലൊരുക്കി കാത്തിരുന്നു. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ അധികാരം ഏറ്റെടുക്കുമ്പോൾ തോറ്റ പാർട്ടിയുടെ നേതാവായ ബൈഡൻ നെറ്റി ചുളിക്കുകയോ ഒന്നും തന്നെ ചെയ്തില്ല. മറിച്ച് ട്രംപിനെ വൈറ്റ് ഹൗസിൽ സ്വീകരിക്കുകയായിരുന്നു ചെയ്തത്. ബൈഡൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക കസാരയും ട്രംപിനു നേരെ ചൂണ്ടിക്കാണിച്ചു. പ്രധാന സത്യപ്രതിജ്ഞാ ചടങ്ങിനായി US Capitol റൊട്ടുണ്ടയിലേക്ക് ആനയിക്കുന്നത് ബൈഡൻ ആയിരിക്കും. ഇലക്ട്രൽ കോളേജ് വിജയം കോൺഗ്രസ് സാക്ഷ്യപ്പെടുത്തി ഏകദേശം രണ്ടാഴ്ചയ്ക്ക് ശേഷം ട്രംപ് അവിടെ സത്യപ്രതിജ്ഞ ചെയ്യാൻ ഒരുങ്ങുകയാണ്. നോർത്ത് പോർട്ടിക്കോയിൽ ഔപചാരികമായ സ്വീകരണത്തോടെ ചടങ്ങുകൾ ആരംഭിക്കും. അവിടെ പ്രസിഡന്റ് ജോ ബൈഡനും പ്രഥമ വനിത ജിൽ ബൈഡനും വൈസ് പ്രസിഡന്റ് കമല ഹാരിസിനെയും സെക്കൻഡ് ജെന്റിൽമാൻ ഗ്ലാഡസ് എംഹോപ്പിനെയും അഭിവാദ്യം ചെയ്യും. വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട JD വാൻസിന്റെ സത്യപ്രതിജ്ഞയോടെ ചടങ്ങുകൾ തുടങ്ങും. തുടർന്ന് പ്രസിഡന്റ് ട്രംപ് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത ഉദ്ഘാടന പ്രസംഗം നടത്തും. അതേസമയം ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയാൽ ഉടൻ തന്നെ നടപ്പിലാക്കാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നാണ് ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. അധികാരത്തിലെത്തിയാൽ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്ന് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയെ അജണ്ട 47-ൽ പ്രതിപാദിക്കുന്നു. അജണ്ട 47 പ്രകാരമുള്ള ട്രംപിന്റെ പ്രധാന വാഗ്ദാനങ്ങൾ ഇവയാണ്. സമ്പദ് വ്യവസ്ഥയിലെ മാറ്റങ്ങൾ ഇങ്ങനെയാണ്. എണ്ണ ഖനനത്തിനുള്ള വിലക്കും ഹരിത ചട്ടങ്ങളും പിൻവലിച്ച് ഖനനം പുനഃസ്ഥാപിക്കും. ഇത് US സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് പണപ്പെരുപ്പം പിടിച്ചു നിർത്തും. അനാവശ്യ സർക്കാർ ചിലവുകൾ അവസാനിപ്പിക്കും. അനധികൃത കുടിയേറ്റം അവസാനിപ്പിക്കുന്നതോടെ തന്നെ പാർപ്പിടം, വിദ്യാഭ്യാസം, ആരോഗ്യക്ഷേമം എന്നിവയിലെ അനാവശ്യ ചിലവുകൾ കുറയും. ആഗോളതലത്തിൽ നല്ല ബന്ധം സ്ഥാപിച്ചു വിലക്കയറ്റം തടയും. അതേപോലെ തന്നെ അതിർത്തി സുരക്ഷ, കുടിയേറ്റം അതുപോലെ തന്നെ അതെല്ലാം നിയന്ത്രിക്കും. അതിർത്തിയിൽ മതിൽ നിർമ്മാണം പൂർത്തിയാക്കി കൂടുതൽ സൈന്യത്തെ നിയോഗിക്കും. ഡെമോക്രാറ്റുകളുടെ തുറന്ന അതിർത്തി നയം റദ്ദാക്കും. അനധികൃത കുടിയേറ്റക്കാരെ അവരുടെ രാജ്യങ്ങളിലേക്ക് തിരിച്ചയക്കുന്ന ഏറ്റവും വലിയ പുറത്താക്കൽ പദ്ധതി ഉടൻ തന്നെ നടപ്പിലാക്കും. എമിഗ്രേഷൻ നിയമങ്ങൾ ശക്തിപ്പെടുത്തി അനധികൃത കുടിയേറ്റത്തിന് കടുത്ത ശിക്ഷ ഏർപ്പെടുത്തും. അതേപോലെ ക്രിസ്തീയ വിരുദ്ധ കമ്മ്യൂണിസ്റ്റുകൾ, മാർക്സിസ്റ്റുകൾ, സോഷ്യലിസ്റ്റുകൾ തുടങ്ങിയവരെ US-ൽ നിന്നും പുറത്താക്കും. തൊഴിലാളികളിൽ US പൗരന്മാർക്ക് മുഖ്യ പരിഗണന നൽകും.
തൊഴിൽ നൈപുണ്യം അനുസരിച്ച് മാത്രം വിദേശികൾക്ക് അവസരം. അനധികൃത കുടിയേറ്റക്കാരുടെ കുഞ്ഞുങ്ങൾക്ക്, അതായത് US-ൽ ജനിച്ച ആ കുട്ടികൾക്ക് നൽകുന്ന ജന്മാവകാശ പൗരത്വം റദ്ദാക്കും. അതേപോലെ തന്നെ കാലാവസ്ഥാ മാറ്റം. പാരീസ് ഉടമ്പടിയിൽ നിന്നും വീണ്ടും US പിന്മാറും. 2032ഓടെ തന്നെ 67% വാഹനങ്ങളും ഇലക്ട്രിക് ആക്കുമെന്ന ബൈഡന്റെ നിയമം അത് എടുത്തു കളയും, അല്ലെങ്കിൽ ആ നയം എടുത്തു കളയും. ഖനന നിരോധനം റദ്ദാക്കും. അതേപോലെ വ്യാപാരം, വ്യവസായ വ്യാപാരത്തിലും അമേരിക്ക ആദ്യമെന്ന നയം പിന്തുടരും. US-ന് ചുമത്തുന്ന അതേ ഇറക്കുമതി തീരുവ തിരിച്ചും ചുമത്തും. ചൈനയിൽ നിന്നുള്ള ഇറക്കുമതി നിയന്ത്രിക്കും. US real estate വ്യവസായ സ്ഥാപനങ്ങൾ ചൈന വാങ്ങുന്നത് തടയും. ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് മാറ്റാനുള്ള തീരുമാനം റദ്ദാക്കി ഓട്ടോ വ്യവസായത്തെ പുനരുജ്ജീവിപ്പിക്കും. അതേപോലെ തന്നെ ട്രാൻസ്ജെൻഡർ വനിതകളുടെ സ്പോർട്സ് ഇനത്തിൽ നിന്നും പുരുഷന്മാരെയും ട്രാൻസ്ജെൻഡേഴ്സിനെയും പുറത്താക്കും. ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്കുള്ള സഹായം നിർത്തലാക്കും. ലിംഗമാറ്റം പ്രോത്സാഹിപ്പിക്കുന്ന സ്കൂളുകൾക്കുള്ള സഹായം അവസാനിപ്പിക്കും. അതേപോലെ സ്ത്രീ, പുരുഷൻ എന്നീ രണ്ട് ലിംഗങ്ങൾ പെട്ടവർ മാത്രമേ US അംഗീകരിക്കുകയുള്ളൂ എന്ന നിയമം പാസാക്കാനുള്ള നടപടി തുടങ്ങും. അതേപോലെ പ്രതിരോധം, സൈന്യം, മൂന്നാം ലോക മഹായുദ്ധത്തോട് അത് തടയും. യൂറോപ്പിലും പശ്ചിമ ഏഷ്യയിലും സമാധാനം പുനർസ്ഥാപിക്കും. തദ്ദേശ നിർമ്മിത അയൺ ഡോം മിസൈൽ പ്രതിരോധ സംവിധാനം രാജ്യത്ത് സ്ഥാപിക്കും. സൈനികരുടെ ശമ്പളം വർദ്ധിപ്പിക്കും. ഇടത് ഡെമോക്രാറ്റ് അനുകൂലികളെ സൈന്യത്തിൽ നിന്നും പുറത്താക്കും. ഇൻഡോ പസഫിക് ശക്തമായ സാന്നിധ്യം ഉറപ്പാക്കും. അതേപോലെ തന്നെ വിദ്യാഭ്യാസം, നിറം, വംശം എന്നിവ US നയങ്ങളെ സ്വാധീനിച്ചിരിക്കുന്നത് എങ്ങനെയാണ് എന്ന് വിശദീകരിക്കുന്ന ക്രിട്ടിക്കൽ വംശ സിദ്ധാന്തം പഠിപ്പിക്കുന്ന സ്കൂളുകൾക്കുള്ള ഫണ്ട് റദ്ദാക്കും. രാജ്യസ്നേഹമുള്ള അധ്യാപകരെ തിരഞ്ഞെടുക്കുവാൻ പ്രത്യേക സമിതി രൂപീകരിക്കും. സ്കൂളുകളിൽ പ്രാർത്ഥന തിരികെ കൊണ്ടുവരികയും ചെയ്യും. സർവകലാശാലകളിൽ നിന്നും മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും ഹമാസ് അനുകൂലികളെ പുറത്താക്കും. ബഹിരാകാശം, ഇന്നോവേഷൻ, US ബഹിരാകാശ ശാസ്ത്രജ്ഞരെ വീണ്ടും ചന്ദ്രനിലേക്ക് എത്തിക്കും, തുടർന്ന് ചൊവ്വയിലേക്കും. ബഹിരാകാശ രംഗത്ത് സഹകരണം വർദ്ധിപ്പിക്കും. ബിറ്റ്കോയിൻ നിയമവിധേയമാക്കും. അതേപോലെ തന്നെ നിർമ്മിത ബുദ്ധിയുടെ ഉപയോഗത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ള ബൈഡന്റെ ഉത്തരവ് പിൻവലിച്ച് AIയുടെ അനന്ത സാധ്യതകൾ ഉപയോഗപ്പെടുത്തും. ഇതൊക്കെയാണ് അദ്ദേഹം കൊണ്ടുവരാൻ വരുന്ന മാറ്റങ്ങളെന്ന് പറയപ്പെടുന്നതും. News desk Karma News.